അത് ശരിയല്ല എന്ന് പറഞ്ഞതാ അതുപോലെ തന്നെ നമ്മളെ വിഘടിത രൂപ ഗ്രൂപ്പ് ആ സമസ്ത നടന്നു പോയേ അവരെ ഇതൊക്കെ എങ്കിലും എന്നും പ്രശ്നങ്ങളുണ്ടാവും അതൊക്കെ പാടെ കഴിഞ്ഞ സമാധാനത്തെപ്പിടി നമ്മളിങ്ങനെ പോകേലും അപ്പോഴാ വേറെ പ്രശ്നം നമ്മളെ ഞാൻ ഞാനതിലേക്ക് കൂടുതൽ കിടക്കാൻ ഉദ്ദേശിക്കുന്നില്ല കൂടുതൽ കിടക്കേണ്ട ആവശ്യവുമില്ല അതിനെപ്പറ്റി എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് ഒരു നമ്മളൊക്കെ വേറെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു പ്രസ്ഥാനം ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംവിധാനം അത്രയും നമുക്കതിനെ കുറിച്ച് പറയാനുള്ളൂ കാരണം നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നമുക്ക് കിതാബ് മാത്രമേ ഓരാൻ കഴിഞ്ഞു പിന്നെ നമ്മള് ഉത്താരിൽ നിന്നും അതുപോലെ ബന്ധപ്പെട്ടില്ലെന്നൊക്കെയാണ് കുറെ പുറത്തുള്ള കാര്യങ്ങൾ പഠിച്ചു പക്ഷേ നമ്മളെ കുട്ടികളൊക്കെ എന്താകണം അവർക്ക് രണ്ട് അറിവുമാണ് കിതാബ് ഒരു വലിയ പണ്ഡിതന്മാരാകണം അതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസ വരുവാണ് രണ്ടും കൂടിയുള്ള സമസ്തയുടെ ഹാദിമികളാണ് സമസ്തയുടെ ഹാദിമികളാണ് അങ്ങനത്തെ കുട്ടികൾ വളരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ആ സ്ഥാപനത്തിലേക്ക് കുട്ടികൾ അയച്ചത് മാത്രല്ല നമ്മുടെ ഉത്താൻമാരോട് മാലിന്യം സുഹൃത്തുക്കളോട് അവരോട് സംഘടനാപരമായിട്ടും അല്ലാത്തവർക്കും നിങ്ങൾ കുട്ടികളെ ആ സംവിധാനത്തിലേക്ക് അയക്കുക എന്ന് പ്രോത്സാഹിപ്പിച്ചത് രണ്ട് ദീനും പഠിച്ചതായ സമസ്തയുടെ നേതൃത്വത്തിൽ വളർന്ന് ആ സമസ്തയുടെ ഭാവിയിലുള്ള നേതാക്കളായിക്കൊണ്ട് ഈ സമസ്ത എന്ന് പറയുന്ന മഹത്തായ ഈ ദീനിയെ സംവിധാനം നാവേക്ക് എത്തിച്ചു കൊടുക്കാൻ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ സമസ്തയുടെ പ്രവർത്തകരായ രണ്ട് വിദ്യാഭ്യാസം നേടിയ പൗരന്മാരൊക്കെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ അതിനു വേണ്ടി പരിശ്രമിച്ചത് നമുക്കതിനോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലെന്നാൽ സമത്തയുടെ ഒരു സംവിധാനം ആ നിരക്കാണ് അതിന് നമ്മൾ കണ്ടത് അങ്ങനെ അത് കാണാൻ കഴിയുള്ളു കാരണം വളാഞ്ചേരി മർക്കത്തിന്റെ സംസ്ഥാപനം നിങ്ങൾക്കറിയാലുണ്ട് വളാഞ്ചേരി മർക്കത്തിന്റെ സംസ്ഥാപനം ബഹുമാതിന്റെ തുടക്കം എങ്ങനെയാ അവിടെ ഗൾഫിൽ അതിനുവേണ്ടി യോഗം ചേരുമ്പോൾ അതിനെ അധ്യക്ഷമായി വഹിച്ച ബഹുമാനപ്പെട്ട സ്ഥാൽ കെ ടിമാനും സുരേലായി കെ ടി മാനും സിലിയുടെ അധ്യക്ഷതയിൽ ഗൾഫിൽ ചേർന്ന യോഗത്തിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു സംവിധാനം തീരുമാനമാകുന്നത് പത്തു പത്തിലേ പതിനൊന്നോളം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന വെറും അറബിക്കുള്ളവർ മാത്രമല്ല വേറെയും സംവിധാനം അതിന്റെ കുറേ ഭാഗങ്ങൾ അവിടെ നടക്കുന്നുണ്ട് ഈ സംവിധാനം അതിന് തീരുമാനമാകുന്നത് ബഹുമാനപ്പെട്ട സ്ഥാൽ കെ ടിമാനും സിലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് അത് ബഹുമാനപ്പെട്ട സ്വതന്ത്രകാലത്ത് എപ്പോഴും ആസ്ഥാപകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ് പിന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ചതാരാ അതിന്റെ മുന്നിൽ നിന്നതാണ് ബഹുമാനപ്പെട്ട കെ കെ ഹതിരത്തിൽ അന്ന് അദ്ദേഹത്തിന് വയസ്സായിട്ടുണ്ട് രോഗികൾ എന്നിട്ട് അതൊന്നും വകവക്കാരെ ഒരുപാട് ഒരുപാട് വട്ടപരു കൊല്ലത്തിൽ തന്നെ ഗൾഫിൽ പോയി ഇതിന് പണമുണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് എത്രമാത്രം എന്ന് വെച്ചാൽ അതിനു വേണ്ടി വാങ്ങിയപ്പോ ഒരു സ്ഥലം വാങ്ങിയപ്പോ അതിന് അഡ്വാൻസ് കൊടുക്കുന്നത് എന്തുകൊണ്ട ബഹുമാനപ്പെട്ട കെ കെ മഹാൻ മഹാനവനുകൾ ജാമ്യയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് മുൻകൂട്ടി ഒരു സംഖ്യ വാങ്ങി മുൻകൂട്ടിയ സംഖ്യ വാങ്ങി ആ സംഖ്യയാണ് ആ ഇപ്പൊ വളാഞ്ചേരി മറക്കരു നിൽക്കുന്ന ആ സ്ഥലം ഉണ്ടല്ലോ ആ സ്ഥലത്തിന്ന് കൊടുത്തത് ബഹുമാനപ്പെട്ട കെ കെ മർക്കര മഹാൻ അവരുടെ ശമ്പളത്തിൽ നിന്ന് മുൻകൂട്ടി വാങ്ങിയിട്ട് വാങ്ങിയ സംഖ്യയാണ് അതിന് അഡ്വാസം കൊടുത്തത് അതാണ് കെ കെ അദർത്ത് തമ്മിലുള്ള ബന്ധം മഹാൻ അവർ കെ ടി ഉസ്താദും അവരൊക്കെയാണ് തീരുമാനിച്ചത് അത് പിന്നെ മലപ്പുറം ജില്ലാ ജംസിയുടെ ഇടയ്ക്ക് എന്നുള്ളത് അതിന്റെ പേരിലാണ് ആ പിന്നെ സ്ഥാപിച്ചത് അതിനുവേണ്ടിയാണ് കെ കെ ഹസരത്തും മറ്റുള്ള ആളുകളൊക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ചത് പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ഹംസ ഹംശത്തെ ചെയ്യാറ് എന്നെക്കാളാ കാര്യങ്ങളൊക്കെ എല്ലാവരും എല്ലാവിധത്തിലും ഇവിടെയും ഗൾഫിലും ഇന്നും അങ്ങും ബന്ധപ്പെട്ട മഹാനാണ് അദ്ദേഹം അവർക്കൊക്കെ അറിയാതെ അത് പിന്നെ വളാഞ്ചേരി എന്ന് പറഞ്ഞാൽ അത് സമസ്തയുടെ സ്ഥാപനമായിട്ടാണ് ഇന്ന് വരെ അറിയപ്പെട്ടത് ഇപ്പൊ ചില ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് എനിക്കതിന്റെ അറിയില്ല ഞാൻ കേട്ടത് ഞാൻ കണ്ടത് അത് സമസ്തയുടെ സ്ഥാപനമായിട്ടാണ് അത് മലപ്പുറം ജില്ലാ ഘടകത്തിന്റെ സമസ്തയുടെ മലപ്പുറം ജില്ലാ ഘടകത്തിന്റെ സ്ഥാപനമായിട്ടാണ് അതിലാണ് ഈ സംവിധാനം വരുന്നത് നമ്മളെ കുട്ടികളൊക്കെ ആദ്യം വായിച്ചിരുന്നത് അവിടെയൊക്കെ ആയിരുന്നു അവിടെ അറബി കോളേജിൽ നിന്നാണ് നിരക്ക് അറബി കോളേജ് എന്നുള്ള നിലക്ക് അതായത് മുക്തസർ ക്ലാസ് വരെ അവിടെ അറബി കോളേജിൽ കുട്ടികളെ പഠിപ്പിക്കും അതിന് ശേഷം പൈസ വിരുദ്ധത്തിനു വേണ്ടി ജാമ്യയിലേക്കാക്കും അങ്ങനെയാണ് അതിന്റെ വളർച്ച ഉണ്ടായിട്ടുള്ളത് പിന്നെയാണ് പിന്നെ ഈ പുതിയ സംവിധാനത്തിലേക്ക് വരുന്നത് ഈ പുതിയ സംവിധാനത്തെ കൂടി കുറച്ചും കൂടി പൗരവ വിദ്യാഭ്യാസങ്ങൾക്കടുത്ത് കൊടുത്തു ഇങ്ങനെ അവര് പുതിയ ഒരു രീതി അതിന് വരുത്തി മുമ്പ് അയിലേറെ കൂടുതൽ മുമ്പ് ഭൗതിക വിദ്യാഭ്യാസം എന്താന്നല്ല പറയുന്നത് മുമ്പ് അതിലേറെ കൂടുതൽ ഭൗതിക വിദ്യാഭ്യാസങ്ങളൊക്കെ കൊടുത്തൊരു പ്രത്യേകത മനസ്സിലാക്കിയപ്പോ അതൊരാകർഷണീയമായ രൂപമായി അതൊരു പേര് വന്നു അതാണ് വാപ്പി സംവിധാനം എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ വാപ്പി സംവിധാനം എന്ന് പറയുന്നത് അങ്ങനെ അത് വളർന്നു അപ്പൊ നല്ല നമ്മളെ ഉത്താദുമാരും നമ്മുടെ പ്രവർത്തകന്മാരും ഒക്കെ എന്താ നല്ലത് എവിടെ കണ്ടാലും അതിനെ ഉൾക്കൊള്ളുക എന്നുള്ളതാ തള്ളിക്കളയുക എന്നുള്ളതല്ല അതുകൊണ്ട് തന്നെ ആ സംവിധാനം തിരക്കണില്ല എന്ന് നമ്മുടെ ഉസ്താദിമാർ മനസ്സിലാക്കി അതുകൊണ്ട് തന്നെ പല സ്ഥാപനങ്ങളും അതുമായി ബന്ധപ്പെട്ടു ആ ബന്ധപ്പെട്ട് അതിനോട് അഭിയറ്റായിട്ട് ചെയ്ത ഒരു സ്ഥാപനമായി മാറി അങ്ങനെ മൂന്നാലെണ്ണം ആയപ്പോളാണ് അതൊക്കെ നടത്താൻ താൽക്കാലം കോർഡിനേഷൻ എന്നുള്ള നിരക്ക് ാനും ഈ സംവിധാനം സി ഐ സി എന്ന് പറയുന്ന സംവിധാനം വരുന്നത് വാസ്തവത്തിൽ അത് വളാഞ്ചേരി മർക്കത്തിൽ നിന്നാണ് തുടക്കം അതിന്റെ ആദ്യത്തെ സ്ഥാപനവും അതാണ് അതിൽ മറ്റുള്ള ആളുകളും വന്നുകൂടിയതാണ് അങ്ങനെ ഇരിക്കെ വേണ്ടത് വളാഞ്ചേരി മർക്കത്തിന്റെ കീഴായിക്കൊണ്ടുള്ള സംവിധാനങ്ങളാണ് അത് വരേണ്ടത് എല്ലാവരും കരുതിയതും അങ്ങനെ എല്ലാവരും വിചാരിച്ചതും അങ്ങനെ ഇപ്പൊ നോക്കുമ്പോ അതൊരു സ്വതന്ത്ര സംഘടന പോലെ പോകുന്നുള്ള ില്ല കറക്കുന്നില്ല പക്ഷെ നമുക്കതിലൊന്നും ഒരു പ്രശ്നമില്ല ഇതൊക്കെ അതിന്റെ വഴിക്ക് പോകട്ടെ എന്റെ ഭരണഘടനവും മറ്റേ അതേ അവസരം അതിന് ചില വീഴ്ചകളൊക്കെ സംഭവിക്കുന്നത് കണ്ടപ്പോ ബഹുമാനപ്പെട്ട ഉത്താറുമാര് അത് സംബന്ധിച്ച് പരാതി ഉത്താറുമാര് പരാതി വരും അതിൽ പഠിക്കുന്ന കുട്ടികൾ പഠിച്ചിറങ്ങിയ കുട്ടികൾ അവര് സമർച്ചക്ക് എതിരായിക്കൊണ്ട് ചില ആളുകൾ ശ്രീധ്യമാനത്തിന് എതിരായിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് പല ആളുകൾക്കും അനുഭവപ്പെട്ടു ഇത് പൊതുവേ ആ അത് ആഭിങ്ങനെ പ്രചരണം വരികയും ചെയ്തു ഏഹ് അതുപോലെ വേറൊരു സ്ഥാപനം ഞാൻ നൈലക്ക് കിടക്കുന്നില്ല ഞാൻ നിലയ്ക്ക് കിടക്കുന്നില്ല ഇതടക്കം വേറൊരു സ്ഥാപനം അതിൽ നിന്ന് സുഹൃത്തിൽ തന്നെ കുട്ടികളായി വളർത്തിയെടുക്കേണ്ട സമസ്തയുടെ പ്രവർത്തകരായി വളർത്തിയെടുക്കേണ്ട എടുക്കേണ്ട സമസ്തനോട് പുച്ഛം ആ സമസ്തയിലുള്ള പണ്ഡീന്മാരെക്കാൾ വലിയൊരു ഞങ്ങളാണ് എന്നുള്ള ഞങ്ങൾക്ക് കാരണം ഞങ്ങൾക്ക് കിതാബ് മാത്രം അറിയാം ഞങ്ങൾക്ക് വേറെ കുറെ കാര്യമുണ്ടല്ലോ അപ്പൊ ആ കിതാവന്മാരെക്കാളും വലിയൊരു ഞങ്ങളാണെന്നുള്ളവർ നിലപാടിങ്ങനെ വരുന്ന അവസ്ഥ അതനുസരിച്ച് ബഹുമാനപ്പെട്ട പിന്നെ നമ്മൾ സമസ്തയുടെ പ്രസിഡന്റ് പിന്നെ അവരുടെ സംഘവടക്കം വളരെ മോശപ്പെട്ട് ചിത്രീകരിക്കുന്ന നമ്മൾ കാണുന്നു അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ അതിലൊക്കെ സമത്തയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ മഹാന്മാരായ ഉത്താദന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രല്ല സുന്നസിനമാനത്തിന്റെ എതിരായിക്കൊണ്ട് പലതും ഇങ്ങനെ എഴുതി വിടുന്നു നമ്മൾ കാണുന്നു ഇതൊക്കെ ചെറുത് ഈ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ചില പഠിച്ച് പുറത്തുപോയവരാണ് ഇങ്ങനെ വന്നപ്പോ അതുപോലെ കുറെ കാര്യങ്ങളുണ്ട് ഇങ്ങനെ വന്നപ്പോ അത് സംബന്ധിച്ച് നമ്മുടെ വിദ്യാർത്ഥി വിഭാഗമായ എസ് കെ എസ് എസ് അതുപോലെ യുവജന വിഭാഗമായ എസ് ഒ എസും അതേ സംബന്ധിച്ച് അവരാണ് പെട്ടെന്ന് പെട്ടെന്ന് വലിയ പെട്ടെന്ന് പെട്ടെന്ന് കാര്യമായിട്ട് അറിയില്ല അതിനെ പിന്നെ അവരൊക്കെ മനസ്സിലാക്കി ഒരു മതത്തിൽ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അറിയുന്നവരാണുള്ള കുട്ടികളൊക്കെ അവരുടെ അങ്ങനെ അവരതിനെ സംബന്ധിച്ച് അവരുടെ സംഘടനയിൽ എസ് ഒ എസിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലും അതുപോലെ തന്നെ എസ് കെ എസ് എസ് എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലും അത് വലിയ ചർച്ചയ്ക്ക് വന്നു ആ ചർച്ചക്ക് വന്നു വീണ്ടും വീണ്ടും ചർച്ചകൾ വന്നു അവസാനം അവരെന്ത് ചെയ്തു വച്ചാൽ സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ ഏത് സംസ്ഥാന കമ്മിറ്റി എസ് വൈ എസിന്റെ സംസ്ഥാന കമ്മിറ്റിയും എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയും സംയുക്തമായി ചേർന്നു അങ്ങനെ സംയുക്തമായി ചേരുകയും ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം പറയുമ്പോൾ തെളിവാണല്ലോ അങ്ങനെ സ്ഥല ഇങ്ങനെ സ്ഥിര എന്ന് പറയാല ഒരു സംഘടനയാകുമ്പോ പറ്റുകയല്ലോ അതിന്റെ തെളിവുകൾ മുഴുവൻ ശേഖരിച്ചു വന്നു ആ ശേഖരിച്ചു വന്നുകൊണ്ട് അവരതിനെ കുറിച്ച് ചിന്തിച്ചു അവസാനം ഈ രണ്ട് സംഘടനയുടെയും തേച്ച് കമ്മിറ്റി സംയുക്തമായി കൊണ്ട് സമത്തക്ക് പിന്നെ കേട്ടു ഈ വിഷയങ്ങളൊക്കെ വെച്ചുകൊണ്ട് തെളിവ് സഹിതം ർക്ക് എഴുത്തു കൊടുത്തു സമസ്ത ഞാന കയറ്റുകളും കാര്യങ്ങളും ഒക്കെ പാട പഴയ സമയമില്ലാത്തതെന്ന് ഞാൻ ആശയം മാത്രം പറയാം ഞാനൊക്കെ ഇത് എന്റെ കയ്യിലുണ്ട് അങ്ങനെ സമസ്ത മുസാവർക്ക് എഴുത്തുകൊടുത്തു സമസ്ത മുസാവർക്ക് എഴുത്തുകൊടുത്തതിന് ശേഷം ചേർന്ന ആ മുസാവറയിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളൊന്നു ശക്തമായ ചർച്ചകളായി അപ്പോൾ ഇത് ഒരു പറഞ്ഞ കേരള കുറെ എന്ന് ശരിയുണ്ടല്ലോന്ന് നമ്മളെത്താൾമാർക്ക് മനസ്സിലായി അപ്പൊ ഇത് അതിന്റെ ശരിയും തെറ്റൊക്കെ മനസ്സിലാക്കണോ തീരുമാനമെടുക്കണമെങ്കിൽ സമർത്ഥക്ക് ഞാൻ പറഞ്ഞതുപോലെ പെട്ടെന്ന് തീരുമാനമെടുക്കാൻ തീരുമാനിക്കും അതേ അവസരം ആലോചിച്ച് പ്രശ്നങ്ങൾ പഠിച്ച് തീരുമാനിക്കേണ്ടതാണെങ്കിൽ അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തും അങ്ങനെ ഏഴംഗ സമിതിയെ ബഹുമാനപ്പെട്ട സമർത്ഥ പുസാവറ തിരഞ്ഞെടുത്തു എ വി ഉസ്താദ് കൺവീനറാണ് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പിന്നെ നമ്മളെ സമത്സറിന്റെ കഥാനി ആ കൊയ്യോട് ഉമ്മറുമുശ്രിയാർ അതുപോലെ തന്നെ പിന്നെ വേറെന്താ ഏഴാളുകൾ അവരടക്കമുള്ള ഏഴ് ആളുകൾ ഉമ്മരഫൈലും മുഖം ഉമർ പൈസ മറ്റേ ഹൈദർ പൈസ അനങ്ങാങ്ങര ഈ അതിൽ പക്ഷ ഒരാളാണ് അതുപോലെ ഏഴങ്ങ സമയം തെരഞ്ഞെടുത്തു കൺവീനർ എ വി ആയിരുന്നു അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു ആലോചിച്ചിട്ട് ഈ പിന്നെ പറയപ്പെട്ട രേഖ ഈ വിദ്യാർത്ഥികളെയും വിളിക്ക അതോടൊപ്പം തന്നെ ഉത്താദുമാരുമായും ബന്ധപ്പെടുക സ്ഥാപനവുമായി ബന്ധപ്പെടുക അങ്ങനെ പിന്നെ ആദ്യം സ്ഥാപനങ്ങൾ രണ്ട് സ്ഥാപനത്തിന്റെയും വിളിച്ചു അതിന്റെ പിന്നെ പ്രവാദികളെ വിളിച്ചു അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന പിന്നെ ഈ രണ്ട് വിഭാഗം വിദ്യാർത്ഥികളെ വിളിച്ചു വിവിധ ഘട്ടങ്ങളിലായിക്കൊണ്ട് അഞ്ചാറു വട്ടായിക്കൊണ്ടാണ് അത് വിളിച്ചു ചേർത്ത് അവരിൽ നിന്ന് തെളിവെടുത്തത് ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ വിശദമായി ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുത്തു എന്നിട്ട് അതിന്റെ റിപ്പോർട്ട് തമസക്കൂർ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചില സംഗതികളൊക്കെ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്തു ഇതൊക്കെയാണ് അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിലുള്ളത് ഞാൻ എന്ത് പറയാൻ ഇഷ്ടമില്ല എന്റെ പിന്നെ ഡി അടക്കമുള്ള മാത്തുക്കളുണ്ട് അവർ വിഷയങ്ങളൊക്കെ കൂടുതൽ അറിയുന്നവരും ആണ് അപ്പം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുള്ളവരാണ് നിങ്ങൾ ആഗ്രഹ അവരുടെ സംസാരം ആഗ്രഹിക്കുന്നവരാണ് ഞാൻ ചുരുക്കി പറയാനുള്ളൂ അങ്ങനെ അതിൻ്റെ മുമ്പായിട്ട് വേറെ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് വേറെ ചില പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാല് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ഏ സമസ്തയുടെ കീഴില്ലെന്ന് അതിന്റെ സർട്ടിഫിക്കറ്റിൽ കൊടുക്കാൻ അതിൽ എഴുതണം എന്ന് പറഞ്ഞത് തീരുമാന കമ്മിറ്റി തീരുമാനിക്കും അവസാനം എഴുതാതെ പോയത് അതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട ഇതവലി ഷിഹാർ തങ്ങൾ പിന്നെ അതിന്റെ അവർക്ക് വൈറ്റ് ചെയ്ത് പറയാ കത്തെഴുതി അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് അതുപോലെ തന്നെ അവർ പിന്നീട് പിന്നെ പെൺകുട്ടികൾക്ക് ഒഫിയ വിദ്യാർത്ഥികൾക്ക് ഒരു തീരുമാനം എടുക്കും ഒഫിയ വിദ്യാർത്ഥികൾ അവര് അവരുടെ പഠനം കഴിഞ്ഞിട്ടല്ലാതെ അവർക്ക് പിന്നെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് വെച്ചു പഠനം കഴിക്കുമ്പോഴത്തേന് ഡിഗ്രി എടുക്കുമ്പോഴേക്ക് അവരെത്രയാകും ഇരുപത്തിയൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സോ അതിനു മുമ്പ് ഈ പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ല വിവാഹം കഴിക്കാന്ന് അവരെ കോളേജിൽ നിന്ന് പുറത്താക്കും മാത്രമല്ല അവരുടെ തുടർ പഠനത്തിന് വിഷമം വരും ഈ ഒരു അവസ്ഥ വന്നപ്പോ അത് സംബന്ധിച്ച് ചില രക്ഷിതാക്കളൊക്കെ പരാതികൾ പറഞ്ഞു അതിന്റെ പുറമെ ഒരു കുട്ടിയെ കെട്ടിച്ചു ആ കുട്ടിയെ കെട്ടിച്ചതിനോട് കൂടെ അതിന്റെ പഠനം മുടക്കി അത് അവിടെ മാത്രല്ല വേറെ ആളെ പറഞ്ഞ ആശയം മാത്രാ പറയണെ ആളെ പേര് പറയണ്ട ആശയ മാത്ര പറയണെ അങ്ങനെ ഈ പിന്നെ ആ രക്ഷിതാവും വേറെ ചില രക്ഷിതാക്കൾ ഇങ്ങനെ വ്യാ കുട്ടികളെ വ്യാമം കുട്ടികളെ വിവാഹം എന്ന് പറഞ്ഞാലേ അതിന്റെ അവർക്കെ പല രൂപങ്ങളാണ് ചിലർക്ക് പിന്നെ സ്ത്രീ വയസ്സ് വരെ കൊണ്ടുപോകാൻ കഴിയും ചിലർക്ക് കഴിയില്ല കാരണം ചില നമ്മളനുഭവമുണ്ട് ഒരാൾ ഒരാൾക്ക് പറ്റ രോഗമായി കഴിക്കാം അയാൾക്ക് ഈ ഇരുപത് സംവിധാനം അപ്പോൾ അയാൾക്ക് ആവശ്യം എന്താണ് എൻ്റെ കുട്ടിനെ കെട്ടിച്ച് കണ്ടാണ് മരിക്കണം എന്ന് അപ്പോഴാണ് നമ്മൾ ഈ പതിനെട്ട് വയസ്സിൽ നിന്ന് ഇരുപത്തി ഒന്ന് വയസ്സാകണമെന്നല്ല ഗവൺമെൻറ് നിയമം വരുന്നുണ്ടല്ലോ ആ അവസരത്തിൽ നമുക്ക് അനുഭവപ്പെട്ട ഒന്ന് പിന്നെ നോക്കുമ്പോൾ അതിനെ കെട്ടിച്ചവരുടെ മാർഗമല്ല കാരണം അതിന് പതിനെട്ട് വയസ്സായിട്ടില്ല പതിനെട്ട് വയസ്സായിട്ടില്ല ആ പതിനെട്ട് വയസ്സാതെ കെട്ടിച്ചാൽ മതി അങ്ങനെ അതിൻ്റെ പേര് വളരെ വിഷമിച്ച് നമ്മൾ ഇങ്ങനെ പല വിവാഹങ്ങളും നമുക്ക് നടത്തേണ്ടി വരുവാ അതേ അവസരം വിവാഹം കഴിച്ചുകൊണ്ട് തന്നെ പഠിച്ച് ഡിഗ്രി എടുത്ത് പിന്നെയും ഡിഗ്രി എടുത്ത് പഠിച്ച് ഉദ്യോഗം ഒക്കെ വയ്ക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും ലോകത്ത് ഒരിക്കലും എവിടെയും ഈ പിന്നെ പട്ടാളവുമായി ബന്ധപ്പെട്ട രീക്ഷ അങ്ങനത്തെ സംവിധാനത്തിന് പറ്റില്ല ബാക്കി എവിടെയും തന്നെ നമ്മളെ എന്തെല്ലാം വിദ്യാഭ്യാസത്തിൽ ഓടുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും അവിടെ പിന്നെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ വിദ്യാഭ്യാസം പഠിച്ചിരിക്കണം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളല്ലേ അതുപോലെ തന്നെ അതുപോലെ ഡിഗ്രിക്ക് പഠിക്കുന്ന എൻജിനീയറിംഗിന് പഠിക്കുന്ന അങ്ങനെയുള്ള പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും വിവാഹം കഴിക്കുന്നില്ലേ അതിനവിടെ ഒരു മുടക്കമില്ല ഗവൺമെന്റിന് ഒരു തടസ്സമില്ല ആ അവസരത്തിൽ ഈ വിദ്യാഭ്യാസം എന്ന് വരണമെങ്കിൽ ഫ്രീ ആ വിദ്യാഭ്യാസം എന്ന് വരണെങ്കിൽ കേൾക്കാൻ പാടില്ല അങ്ങനെ തീരുമാനം സമച്ച അത് സംബന്ധിച്ച് ചർച്ച തമസ് വന്നു കത്ത് വന്നു തമസ ചർച്ച ചെയ്തിട്ടുള്ളു ഇവരെയും കൂട്ടി പിടിച്ചു ചർച്ച ചെയ്തിട്ടുണ്ട് പെൺകുട്ടികളെ വിവാഹത്തിന്റെ ഈ വയസ്സിനെ സംബന്ധിച്ചുള്ള അവരെയും കൂടി കൂട്ടി പിടിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട് അവരുടെ ആളുകളിൽ കൂട്ടി പിടിച്ചിട്ട് ഞാൻ ആളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നില്ല ഏ അവരും കൂടി കൂട്ടി പിടിച്ചുകൊണ്ട് ചർച്ച ചെയ്തു എങ്ങനെങ്കിലും ഇതിനൊക്കെ പരിഹാരം കാണുന്നു കാരണം സമസ്തക്കൊരു സംവിധാനത്തെ ഇല്ലാതെയാക്കലുദ്ദേശിച്ചാലും ഒരു സംവിധാനത്തെ നിലനിർത്താൻ എന്തെല്ലാം കഴിയുമോ ആ സഹായങ്ങൾ സമസ്തക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യും അങ്ങനെയാണ് ഇവിടെ ഇതുവരെയും കണ്ടിട്ടുള്ളത് പക്ഷേ സമസ്ത ചെയ്യുന്ന സഹായങ്ങൾ അത് ദീനിയായ സംവിധാനത്തിനുള്ളതാണ് ആ ദീനിയായ സ്ഥലത്തിന് എതിരായി അത് സംസ്ഥ അതിന് ഒപ്പം നിൽക്കുകയില്ല അതാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത് ഏഹ് അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഏതായിരുന്നാലും അത് സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ ഒരുപാട് ചർച്ചകൾ എത്ര മാത്രം അടിയന്തരമായി തീരേണ്ട കാര്യം ഈ വിഷയത്തിൽ തന്നെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ചർച്ച ചെയ്യേണ്ടതാണ് നോമ്പ വരുന്നത് നീ എന്താ ചെയ്യാനായി ഞാൻ നോമ്പിന് സാധാരണ വിദ്യാഭ്യാസ ബോർഡോ അല്ലെങ്കിൽ മുഷാവറിൻ്റെ യോഗമോ ഒന്നും തന്നെ നോമ്പിലുണ്ടാവില്ല കാരണം ഈ പ്രായം ചെന്ന ഉത്താദുമാർ നോമ്പും നോറ്റുകൊണ്ട് അങ്ങനെ കോഴിക്കോട്ടേക്ക് പോയി അവിടെ യോഗം ചെയ്യുക പ്രയാസ പ്രയാസമാണ് ആ നിനക്ക് നോമ്പിനും യോഗങ്ങളൊന്നും ഉണ്ടാവില്ല പക്ഷെ ഈ പ്രശ്നം അടിയന്തിരമായി ചിന്തിക്കേണ്ടത് വന്നതുകൊണ്ട് നോമ്പിന് പോലും സമസ്ത മുഷാവറ ഈ വിഷയത്തിൽ ചേർന്നിട്ടുണ്ട് അത്ര മാത്രം ആണ് മുഷാവറയുടെ പിന്നെ ഇതിനോടുള്ള സമീപനം എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് തീർന്ന് നല്ല നിരക്കെ കൊണ്ടുപോകണം പക്ഷെ ഒന്നുണ്ട് അതിന്റെ ഭരണഘടനയിൽ അതിന്റെ ഭരണഘടനയിൽ സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചുള്ള സംവിധാനം എന്നാണ് അതിന്റെ ഒന്നാം ലക്ഷം ഒന്നിൽ പറഞ്ഞു ലക്ഷം ഒന്നിൽ അതാണ് അപ്പൊ അതിനനുസരിച്ച് സമസ്തക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ ആഗ്രഹം പിന്നെ ണ്ട് സമസ്ത ചെയ്യേണ്ടതുണ്ട് അതിന്റെ ഉപദേശ സമിതിയിൽ സമസ്തയുടെ പ്രസിഡന്റാണ് അതിന്റെ ഉപദേശ സമിതിയിൽ നിന്ന് ആ നരക്ക് അതിൽ വരുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് അത് സമസ്തയുടെ ബാധ്യതയായി തീർന്നു അതുകൊണ്ട് അവരെ ഉപദേശിച്ചു ഒരുപാട് സുഖം അങ്ങനെ അവസാനം തീരുമാനമെടുത്തു ഒരു നിരക്കും യോജിച്ച് പോകാൻ കഴിയാത്ത മാത്രല്ല സമസ്തയ്ക്ക് പൊട്ട് യോജിച്ച് പോകാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ അതുമായുള്ള ബന്ധം സമസ്ത ആദ്യം വേറപ്പെടുത്തി എന്നൊരു ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല എൻ്റെ ആവശ്യമില്ല ഞാൻ ചുരുക്കി പറയാം അങ്ങനെ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു പിന്നെ അവരോട്ട് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ഞാൻ ശരിയാക്കി തരാം എന്നെല്ലാം നടക്കി തങ്ങളെ തന്നെ അതുകൊണ്ട് നിങ്ങളുടെ ആ തീരുമാനം തൽക്കാലം നിർത്തി വയ്ക്കണം എന്ന് പറഞ്ഞു തീരുമാനം അങ്ങനെ പിന്നെ രണ്ടാമത് സമസ്ത യോഗം ചേർന്നു ആ തങ്ങളുടെ എത്തിന്റെ അടിസ്ഥാനത്തിലായിക്കൊണ്ട് തൽക്കാലം അത് നടപ്പാക്കണ്ട തീരുമാനം നടപ്പാക്കണ്ട പിൻവലിക്കാൻ നടപ്പാക്കണ്ടെന്ന് വെച്ചു അങ്ങനെ പിന്നെയും തന്നെ ശരിയായി ചെറിയായി പോകുന്ന അവസ്ഥയില്ല എന്നാണ് അങ്ങനെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ സമത്തിൻ്റെ നേതാക്കൾ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട സാധിക്കരീഷി ആങ്ങൾ അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതുപോലെ തന്നെ പിന്നെ അബിസ്ലൈൻ തകള് പിന്നെ അതിൽ തന്നെ ഒരിക്കൽ മഹുരാജി ഉണ്ടായിരുന്നു അങ്ങനെ സമത്തെ പിന്നെ മുസ്ലിം ലീഗിലെ നേതാക്കളും ബഹുമാനപ്പെട്ട പിന്നെ ജിഫിരി തങ്ങൾ അതുപോലെ തന്നെ ആരിക്കുട്ടി മുൻസ്ലിതാര് അതുപോലെ തന്നെ കൊയ്യോട് താല് അതുപോലെ എം ടി വിട്ടാല് ഇവരൊക്കെ അടങ്ങുന്ന അത് പിന്നെ ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് മസലാഹത്താക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചവരി എത്ര വട്ടം ഇരുന്നു കാരണം നാല് വട്ടം ഇത് മസലാത്താക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് കൊണ്ടോട്ടിയാണ് ചേർന്ന് കാരണം ഇങ്ങനെ ചർച്ചയ്ക്ക് ഇരിക്കുന്നു കേട്ടാൽ അപ്പുറത്തേ ഈ പത്രക്കാർ വന്നാണ്ട് പത്രാതാക്കുവരാ അതുകൊണ്ട് ആരും അറിയാതെ ഇവർ മാത്രം രഹസ്യമായി ചേർന്നുകൊണ്ട് പിന്നെ ചർച്ചകൾ ചെയ്തു നാലുവട്ടം ആ വട്ടത്തിൽ പിന്നെ സമത്വം നിശ്ചയിച്ച ആ ഉപസമിതി ഇലുള്ളവർ അംഗമെന്നുള്ള ഞാനും അങ്ങനെ സലിവി ഒക്കെ രണ്ടു വട്ടം ഞങ്ങളുമായിട്ട് പങ്കെടുത്തിരുന്നു ഏതായിരുന്നാലും ഈ നാലുവട്ടം ഈ എന്നത്തെ അവസാനം ഒരു തീരുമാനം എടുക്കും അവസാനം ഒരു ഒമ്പത് തീരുമാനങ്ങൾ ഈ ഒമ്പത് തീരുമാനങ്ങൾ അത് പിന്നെ സി ഐ സിടെ സി ഐ സി സി ഐ സിന്റെ ജനറൽ ബോഡി അംഗീകരിക്കാം എന്നാൽ അവരവര് അംഗീകരിക്കുകയാണെന്നാൽ പിന്നെ സമസ്ത ഒന്നും പറയണ്ട സമസ്ത അവരോടൊന്നും പറയണ്ട പൂർണ്ണമായി യോജിച്ചു പോകണം അഥവാ സി ഐ സിയുടെ ജനറൽ ബോഡി അത് അതിന് വർക്കിംഗ് കമ്മിറ്റിയും ജനറൽ ബോഡിയൊന്നും അത് അംഗീകരിക്കുന്നില്ല എങ്കിൽ ഇല്ല എങ്കിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ്ദങ്ങൾ അതിന്റെ നേതൃത്വത്തിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനം ഒഴിവാക്കണം ഇതാരാ പറഞ്ഞിരുന്നു ഈ ചർച്ചകളെല്ലാം പറഞ്ഞതിന് ശേഷം ഈ ഇതൊക്കെ ഈ ഒമ്പതും വായിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബാ പറഞ്ഞിരുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബാണത് പറഞ്ഞു ഇതൊക്കെ ചുവടേക്ക് കേട്ടത് അത്രയാണല്ലേ എനിക്ക് പറയാനേ ഉള്ളൂ നമ്മളൊക്കെ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ഇതോടുകൂടെ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമാനം അങ്ങനെ പിന്നെ സമത്ത അവർക്ക് ഈ എഴുത്തുകൊടുത്തു അവിടെ കമ്മിറ്റിക്ക് എഴുത്തുകൊട്ടു ആ എഴുത്തുപൊട്ടത് തന്നെ അവർ തന്നെ നൽകിയ മറുപടിയുടെ കോലം തന്നെ വളരെ വഷട ആ കോലം എന്തുമാത്രം പരിഹസിച്ചുകൊണ്ട് അങ്ങനെ എഴുത്ത് തരുന്നേ ഇത് ആർക്കാ എഴുതണമെന്നില്ല നമ്മള് ഉണ്ടാവും ടൂ ഉണ്ടാവും അല്ലോ അതിൽ ഇത് ആർക്കാണെന്നൊന്നുമില്ല ഒരു എഴുത്ത് ഇതിനെ മറുപടി എന്നുള്ള ആൾക്ക് ഈ ഒമ്പതിനും പിന്നെ അംഗീകരിക്കുന്ന ഒരഞ്ചാറെ പിന്നെ അംഗീകരിച്ചുള്ളമാർക്ക് എഴുതി അംഗീകാരമെന്നല്ല അങ്ങനെ എഴുതി അങ്ങനെ എഴുതിയിട്ട് ഇത് ആർക്കിന്നൊന്നുമില്ല അതിന്റെ ചോട്ടല് ഒരു അഞ്ചാറാൾക്കാർ പേരഴുക്കപ്പെട്ടു ഇവരും സി എഴ്സി നമ്മളിത് വന്നില്ല ഈ ജാതി ഒരു എഴുത്താ അവർക്ക് പിന്നെ എത്രമാത്രം വിദ്യാഭ്യാസമുള്ളവരാണ് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് പരിചയമുള്ളവരാണ് അങ്ങനത്തെ ഡിഗ്രിയും പിന്നെ ഡിഗ്രിയും എടുത്ത ആളുകളാണ് അവരാണ് സമത്തക്ക് എഴുത്തിരുന്നെ അത് ഈ കേരളത്തിലുള്ള ഇനി സംഘടനകളുടെ ഏറ്റവും വലിയ സംഘടനയായ സമത്തക്ക് തന്നെ എഴുത്തിനെ പോരാടുന്നത് ആർക്കൊന്നുമില്ല അതിനെപ്പറ്റി സമത്തരാഷ്ട്രീയ പിന്നെ അവരോടേ വിവരം പറഞ്ഞിരുന്നു അപ്പൊ പിന്നെ വേറെ എത്തി ഞാൻ ഒരു ലെറ്റർ പണ്ട് ഞാൻ പിന്നെ തമസക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഇതേ ആളുകൾ തന്നെ ഇതിലെ ആളുകൾ തന്നെയാണ് അതിന് അവര് ഒപ്പിട്ടുണ്ട് അവര് അവർ പേരഴുതി അഞ്ചാറ് ആൾക്കാർ പേരെഴുതി ഒപ്പിട്ടിട്ടുണ്ട് ഓരോ ഈ സി എ സി ആരാണ് പ്രസിഡന്റോ സെക്രട്ടറിയോ മെമ്പറോ ഒന്നും ആയിരുന്നില്ല ഈ കോളത്തിലാണ് അവരതിന് മറുപടി ആണ് അതും സ്വീകരിക്കാൻ ഒരു നിർവാഹമില്ല പിന്നെ അവസാനം മധ്യസ്ഥന്മാരടക്കം അവരോട് ആവശ്യപ്പെട്ടതാണ് നിങ്ങൾ നിങ്ങളുടെ ലെറ്റർ പേഡിൽ എഴുതുകയും അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ കമ്മിറ്റി അത് പിന്നെ പാസ്സാക്കുകയും ചെയ്തതിനു ശേഷം നിങ്ങളുടെ ലെറ്റർ ഹെഡില് അതുപോലെ തന്നെ ആ പിന്നെ മിൻറ്റിസിന്റെ കോപ്പി സഹിതം ആക്കണമെന്ന് പറഞ്ഞു എന്നിട്ട് സംഭവിച്ചതെന്താ അവരങ്ങനെയൊക്കെ ചെയ്തു പക്ഷേ ഈ ഇതിൽ വന്ന എഴുത്ത് അതാണ് ആദ്യ ആദ്യത്തിൽ തന്ന അതേ എഴുത്തിന്റെ കോപ്പി അടിച്ചുകൊണ്ട എഴുത്ത് ആ എഴുത്തിന്റെ ഒരു മറുപടിന്റെ കോലം ഞാൻ അവർ ഒറ്റ പറഞ്ഞുകൊണ്ട് നിർത്താം ഒമ്പതെണ്ണത്തിൽ നിന്ന് ഒന്നാമത്തത് എന്താണ് വെച്ചാല് ഒന്നാമത്തത് വാഫി വഫിയ സംവിധാനം അതായത് സംവിധാനം അത് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രം നടത്തേണ്ടതാണ് അതിന്റെ ആശയ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രം നടത്തേണ്ട ആരുടെ ആരോ ഉപദേശ നിർദ്ദേശം സമത്ത കേരള ജയ്യത്വമായ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രം നടത്തേണ്ട ഇതാണ് ഒന്നാമത്തത് അതിനൊരു ചെന്ന മറുപടി മൂന്ന് രീതിയിലായിട്ട് തന്നല്ല ആദ്യം ഒരു ആളെ പേര് വെക്കാതെ ഒന്നു പിന്നെ വേറെ ഒന്ന് പിന്നെ അവസാനം പിന്നെ ലക്ഷരപേഡോ അതെല്ലാം പാടുന്നു ഇതിലൊക്കെ കൊടുത്ത മറുപടി എന്താണോ ഈ കൊടുത്ത മറുപടിയിൽ അതില് ഒന്നാമത്തീനവര് നൽകിയ മറുപടി പിന്നെ വാബി സംവിധാനം വാബി വഫിയ സംവിധാനം ഇത് സമത്ത കേരള ജമീയത്തിൽ അംഗീകരിക്കുന്ന ചുന്നത്വമാന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചായിരിക്കണം മനസിലായി സമസ്ത കേരള അംഗീകരിക്കുന്ന സുന്നത്ത അംഗീകരിക്കുന്നത്വമാന്റെ ആശയാ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചു മനസ്സിലായപ്പോ അരിയത്രയെന്ന് ചോദിക്കുമ്പോ ആ കൊലത്തിലാണ് ആ കൊലത്തിലാണ് മറുപടി എന്ന് പറഞ്ഞാൽ അവരുടെ അതുവരെയുള്ള ആശയങ്ങൾ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് പല സംഭവങ്ങളിലും മനസ്സിലാക്കിയിട്ടുണ്ട് സമസ്തയെ അംഗീകരിക്കാൻ അവർ തയ്യാറില്ല സുന്നത്തിന്റെ മനസ്സിന് അംഗീകരിക്കും ഇപ്പൊ ഇവിടെ തന്ന മറുപടി സമത്തിനംഗീകരിക്കില്ല സമത്ത അംഗീകരിക്കുന്ന സുന്നത്തിന്റെ മനത്തിന്റെ ഉപദേശം കേട്ടോ അപ്പോ നമ്മള് പറഞ്ഞിനോ ഈ അംഗങ്ങളിൽ ലീഗിന്റെയും അതുപോലെ തന്നെ സമസ്ഥയുടെയും ഏറ്റവും വലിയ നേതാക്കൾ എടുത്ത ഒമ്പത് തീരുമാനങ്ങളിൽ നിന്ന് ആ ഒന്നാമത്തെ തീരുമാനത്തെ വളർത്തൊടിച്ച് വഞ്ചിച്ചു കൊണ്ടാണ് അവർ മറുപടി കൊടുത്തത് ഇതാണ് അവരുടെ ഇനി ബാക്കിയുള്ള ഒക്കെ ഉണ്ട് മുഴുവത്തിനും മറുപടിയില്ല അഞ്ചാമത്തിനേ ഉള്ളൂ കൊർത്തിയിലൊക്കെ രൂപം വിധ എന്നിട്ട് പിന്നെ അവരങ്ങനെ പറഞ്ഞു പിന്നെ ഞാൻ പിന്നെ ഞങ്ങൾ സമത്ത പറഞ്ഞ് വൈവം അംഗീകരിക്കുന്നു പത്രപ്രസ്താവനയിലും ഞാൻ പിന്നെ ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഒക്കെ പറയുന്നത് താൻ ഞങ്ങള് സമത്ത് തന്നതോ പറഞ്ഞതോ ഒക്കെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് എന്നാണ് അവര് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇതാണ് അവരുടെ അതും സമത്തിൽ നമ്മളുടെ ബന്ധം നടത്തുന്നത് അവസാനം ഇത് അംഗീകരിക്കാതെ വന്നപ്പോൾ അതിൻ്റെ മുമ്പ് പല കാരണങ്ങളാലും ഞാൻ സമത്ത് ഒരു തീരുമാനം എടുത്തിരുന്നു സമത്വം ഒരു തീരുമാനം എടുത്തിരുന്നു അതായത് പറയലോ പിന്നെ ആദർശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായിട്ട് തമത്തക്ക് ബന്ധമുണ്ടാവുന്നതല്ല ബന്ധമില്ലാതെ അതിന് പിന്നെ മാറ്റമൊന്നും വന്നിട്ടില്ല പിന്നെ ഈ ഒമ്പതെണ്ണം അംഗീകരിച്ചാൽ മാത്രമേ സമത്വരെ അംഗീകരിക്കുകയുള്ളു സമത് അതുമായി ബന്ധമുണ്ടാവുകയുള്ളൂ എന്നാണ് അതില് അതുപോലെ തന്നെ അതിൽ ബന്ധപ്പെട്ടൊന്ന് അതിൻ്റെ പിന്നെ ഭരണഘടന മാറ്റിയിരുന്നു ആ ഭരണഘടന മാറ്റിയിരുന്നു ആ ഭരണഘടന പഴയ അവസ്ഥയിൽ സമത്സക്കും കൂടി ഉണ്ടായിക്കൊണ്ട് സമസ്തക്ക് അതൊരു അതില്ലാത്ത കാലത്തോളം സമസ്ത അതുമായിട്ട് സമസ്താക്കതുമായിട്ട് ബന്ധല്ല ബഹുമാനപ്പെട്ട സാലിക്കണി ശിഹാബ് തങ്ങൾ അവരെ യോജിപ്പിച്ചുകൊണ്ട് അവരംഗീകരിപ്പിച്ചുകൊണ്ട് തരാമെന്ന് മധാളിയിലേക്ക് പിന്നെ അബ്ദുല്ല പിന്നെ എം സി ഉസ്താദിന് വിളിച്ചു പറഞ്ഞിരുന്നു അതിന്റെ തീരുമാനങ്ങൾ കണ്ടിട്ടും അങ്ങനെ അവർ ഇതൊക്കെ അംഗീകരിക്കുകയാണ് എങ്കിൽ അത് ഈ തീരുമാനം पुन्के अचणु समस्त अीरि इन समस्थ बंदि चुकोर बि